ഒന്ന് സാമുവൽ അദ്ധ്യായം ഒന്ന് സാമുവലിൻ്റെ ജനനം എഫ്രാഹിം മലനാട്ടിലെ റാമ തൈമിൽ സൂഫ് വംശജനായ എൽഖാന എന്നൊരാളുണ്ടായിരുന്നു അവൻ്റെ പിതാവ് എറോഹാം ആയിരുന്നു എറോഹാം എലിഹുവിൻ്റെയും ഏലീഹു തോഹുവിൻ്റെയും തോഹു എഫ്രാഹീംകാരനായ സൂഫിൻ്റെയും പുത്രനായിരുന്നു എൽക്കാനായിക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു ഹന്നായും പെനീന്നായും മക്കളുണ്ടായിരുന്നു ഹന്നായിക്കാകട്ടെ മക്കളില്ലായിരുന്നു എൽക്കാന സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കാനും അവിടത്തേക്ക് ബലിയർപ്പിക്കാനുമായി വർഷം തോറും തൻ്റെ പട്ടണത്തിൽ നിന്ന് ഷീലോയിലേക്ക് പോകുമായിരുന്നു ഏലിയുടെ ഹോഫ്നിയും പിന്നേഹാസുമായിരുന്നു അവിടെ കർത്താവിൻ്റെ പുരോഹിതന്മാർ ബലിയർപ്പിക്കുന്ന ദിവസം എൽക്കാന ഭാര്യ പെനീന്നായിക്കും അവളുടെ പുത്രന്മാർക്കും പുത്രിമാർക്കും ഓഹരി കൊടുത്തിരുന്നു കന്നായെ കൂടുതൽ സ്നേഹിച്ചിരുന്നെങ്കിലും അവൾക്ക് ഒരംശം മാത്രമേ നൽകിയിരുന്നുള്ളൂ എന്തെന്നാൽ കർത്താവ് അവളെ വന്തിയാക്കിയിരിക്കുന്നു വന്ധ്യതാ നിമിത്തം അവളുടെ സപ്നി സപ്തിയും അവളെ വേദനിപ്പിച്ചിരുന്നു ആണ്ടുതോറും കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോയിരുന്നപ്പോഴൊക്കെ അവൾ ഹന്നയെ പ്രകോപിപ്പിച്ചിരുന്നു അതിനാൽ ഹന്ന കരയുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തു കർത്താവായ എൽ അവളോട് ചോദിച്ചു ഖന്ന എന്തിനാണ് നീ കരയുകയും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തിനു ദുഃഖിക്കുന്നു ഞാൻ നിനക്ക് പത്ത് പുത്രന്മാരിലും ഉപരിയല്ലേ ഷീലോയിൽ വച്ച് അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തതിന് ശേഷം കന്ന എഴുന്നേറ്റ് കർത്താവിന്റെ സന്നദ്ധിയിൽ ചെന്നു പുരോഹിതനായ ഏലി ദേവാലയത്തിന്റെ വാതിൽപ്പടിക്ക് സമീപം ഒരു പീഠത്തിൽ ഇരിക്കുകയായിരുന്നു അവൾ കർത്താവിനോട് ഹൃദയം നന്ദു കരഞ്ഞു പ്രാർത്ഥിച്ചു അവൾ ഒരു നേർച്ച നേർന്നു സൈന്യങ്ങളുടെ കർത്താവേ ഈ ദാസിയുടെ സങ്കടം കണ്ട് അങ്ങ് എന്നെ അനുസ്മരിക്കണമേ അങ്ങയുടെ ദാസിയെ വിസ്മരിക്കരുത് എനിക്കൊരു പുത്രനെ നൽകിയാൽ അവൻ്റെ ജീവിതകാലം മുഴുവൻ അവനെ ഞാൻ അങ്ങേക്ക് പ്രതിഷ്ഠിക്കും അവന്റെ ശിരസിൽ ക്ഷവരക്കത്തി സ്പർശിക്കുകയില്ല ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കവേ ഏലി അവളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു അവൾ ഹൃദയത്തിൽ സംസാരിക്കുകയായിരുന്നു അതരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ ശബ്ദം പുറത്തു വന്നതുമില്ല അതിനാൽ അവൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് ഏലിക്ക് തോന്നി ഏലി അവളോട് പറഞ്ഞു എത്ര നേരം നീ ഉന്മത്തയായിരിക്കും നിന്റെ ലഹരി അവസാനിപ്പിക്കുക ഹന്ന പ്രതിഭജിച്ചു എൻ്റെ ഗുരു അങ്ങ അങ്ങനെയല്ല വളരെയേറെ മനോവേദന അനുഭവിക്കുന്നവളാണ് ഞാൻ വീഞ്ഞോ ലഹരിപാനീയമോ ഞാൻ കഴിച്ചിട്ടില്ല കർത്താവിന്റെ മുൻപിൽ എൻ്റെ ഹൃദയവികാരങ്ങൾ ഞാൻ പകരുകയായിരുന്നു ഈ ദാസിയെ അതപ്പതിച്ച ഒരുവളായി വിചാരിക്കരുത് അത്യധികമായ ആകുലതയും അസ്വസ്ഥതയും മൂലമാണ് ഞാൻ അതുവരെ സംസാരിച്ചത് അപ്പോൾ ഏലി പറഞ്ഞു സമാധാനമായി പോവുക ഇസ്രായേലിൻ്റെ ദൈവം നിൻ്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ അവൾ പ്രതിവചിച്ചു ഈ ദാസിക്ക് അങ്ങയുടെ കൃപാകടാക്ഷമുണ്ടാകട്ടെ അനന്തരം അവൾ പോയി ഭക്ഷണം കഴിച്ചു പിന്നീടൊരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല എൽക്കാനായും കുടുംബവും അതിരാവിലെ എഴുന്നേറ്റ് കർത്താവിനെ ആരാധി ആരാധിച്ചതിനു ശേഷം റാമായിലുള്ള തങ്ങളുടെ ഗ്രഹങ്ങളിൽ ഗ്രഹത്തിലേക്ക് മടങ്ങി എൽക്കാന ഹന്നായെ പ്രാപിക്കുകയും കർത്താവ് അവളെ അനുസ്മരിക്കുകയും ചെയ്തു അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞ് അവൾ അവന് സാമുവൽ എന്ന് പേരിട്ടു എൽക്കാന കുടുംബസമേതം കർത്താവിന് വർഷംതോറുമുള്ള ബലി അർപ്പിക്കാനും നേർച്ച നിറവേറ്റാനും പോയി എന്നാൽ ഹന്ന പോയി പോയില്ല അവൾ ഭർത്താവിനോട് പറഞ്ഞു കുഞ്ഞിൻ്റെ മുലകുടി മാറട്ടെ അവൻ കർത്തൃസന്നദിയിൽ പ്രവേശിച്ച് എന്നേക്കും അവിടെ വസിക്കുന്നതിന് അപ്പോൾ കൊണ്ടുവന്നുകൊള്ളാംക്കാന അവളോട് പറഞ്ഞു നിന്റെ യുക്തം പോലെ ചെയ്തു കൊള്ളുകാം അവൻ്റെ മുലകുടി മാറട്ടെ കർത്താവിനോടുള്ള വാക്ക് നിറവേറ്റിയാൽ മതി അങ്ങനെ അവൾ കുഞ്ഞിൻ്റെ മുലകുടി മാറുന്നതുവരെ വീട്ടിൽ താമസിച്ചു പിന്നീട് മൂന്ന് വയസ്സുള്ള ഒരു കാളക്കുട്ടിയും ഒരു മാവം ഒരു കുടം വീഞ്ഞ് എന്നിവയോട് എന്നിവയോടുകൂടെ അവൾ അവനെ ഷീലോയിൽ കർത്താവിൻ്റെ ആലയത്തിലേക്ക് കൊണ്ടുവന്നു സാമുവൽ അപ്പോൾ ബാലനായിരുന്നു അവർ കാളക്കുട്ടിയെ ബലിയർപ്പിച്ചു അനന്തരം ശിശുവിനെ ഏലിയുടെ അടുക്കൽ കൊണ്ടുവന്നു അവൾ പറഞ്ഞു ഗുരു ഇവിടെ അങ്ങയുടെ മുൻപിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ ഈ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു ആകയാൽ ഞാൻ അവനെ കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നു ആ ജീവനാന്തം അവൻ കർത്താവിനുള്ളവനായിരിക്കും അവർ കർത്താവിനെ ആരാധിച്ചു കർത്താവിൻ്റെ വചനം